എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു.
വീടുകളിൽ ഉപയോഗിക്കുന്ന ഗ്യാസിന് ഇരുന്നൂറ് മുതൽ മുന്നൂറ് രൂപ വരെ വർദ്ധിക്കും എന്നുള്ള സൂചനകളാണ് വരുന്നത്.
താൽക്കാലിക വെടിനിർത്തൽ ഇസ്രായേലും ഇറാനും ലംഘിച്ചു. ഇന്നലെ ഖത്തറിലേക്കും ഇറാന്റെ ആക്രമണം ഉണ്ടായി. ഇറാൻ ഇസ്രായേൽ യുദ്ധം മുറുകുകയാണ്. ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ യു എസ് നടത്തിയ ആക്രമണത്തിന് പിന്നാലെ ഇറാൻ തിരിച്ചടിക്ക് മുതിർന്നാൽ അത് സാമ്പത്തിക രംഗത്ത് ഇന്ത്യക്കും വലിയ ആഘാതമുണ്ടാക്കും. ലോകത്തെ മൂന്നാമത്തെ വലിയ ക്രൂഡ് ഓയിൽ ഇറക്കുമതി രാജ്യമാണ് ഇന്ത്യ. ക്രൂഡ് ഇറക്കുമതിക്ക് ഇന്ത്യ നിലവിൽ നാൽപ്പത് ശതമാനത്തിന് മാത്രമാണ് മധ്യേഷ്യയെ ആശ്രയിക്കുന്നത്. നാൽപ്പത് ശതമാനം റഷ്യയിൽ നിന്നും ബാക്കി യു എസ്, ആഫ്രിക്ക എന്നിവിടങ്ങളിൽ നിന്നുമാണ്. ക്രൂഡ് ഓയിൽ വില വർദ്ധിക്കുന്നത് ഇന്ത്യയിലെ petrol, diesel, L P G, L N G, C N G തുടങ്ങിയ എല്ലാ ഇന്ധനങ്ങളുടെയും വില കൂടാനും അത് അവശ്യ സാധനങ്ങളുടെ വില, ഗതാഗത ചെലവ്, കമ്പനികളുടെ പ്രവർത്തന ചെലവ് തുടങ്ങിയവ കുതിക്കാനും വഴിയൊരുക്കും. ഇറാനിൽ അമേരിക്ക ആക്രമണം നടത്തിയതിന് പിന്നാലെ എണ്ണവില നൂറ് ഡോളറിലേക്ക് കുതിക്കുകയാണ്. അതേസമയം ഇന്ത്യ എൽ പി ജി ഇറക്കുമതിക്ക് ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്നത് പശ്ചിമേഷ്യയാണ്. വീട്ടാവശ്യത്തിനുള്ള മൊത്തം എൽ പി ജിയിൽ മൂന്നിൽ രണ്ടും എത്തുന്നത് പശ്ചിമേഷ്യയിൽ നിന്നാണ്. അതായത് സംഘർഷം കൂടുതൽ തിരിച്ചടിയാവുക ഇന്ത്യൻ കുടുംബങ്ങളിലായിരിക്കും. എൽ പി ജി ഇന്ധന വില വർദ്ധിച്ചാൽ അവശ്യ വസ്തുക്കളുടെ വിലയും കൂടും. അത് ഇന്ത്യയിലെ ഓരോ കുടുംബത്തിന്റെയും താളം തെറ്റിക്കും. എണ്ണ കമ്പനികളുടെ കണക്കുകൾ പ്രകാരം കേരളത്തിൽ ഒരു കോടിയിലേറെ എൽ പി ജി ഉപഭോക്താക്കൾ ഉണ്ട് എന്നുള്ളതാണ്. ഇതിൽ തൊണ്ണൂറ്റി അഞ്ച് ലക്ഷത്തോളം സജീവ ഉപയോക്താക്കളാണ്. പ്രധാനമന്ത്രി ഉജ്ജ്വൽ യോജനയ്ക്ക് കീഴിൽ മാത്രം മൂന്ന് ലക്ഷത്തിലധികം ഉപഭോക്താക്കളുണ്ട്. ജൂൺ ഒന്നാം തീയതി വാണിജ്യ എൽ പി ജി സിലിണ്ടറിന് പൊതുമേഖലാ എണ്ണ കമ്പനികൾ എണ്ണ വില കുറച്ചിരുന്നു. എന്നാൽ വീട്ടാവശ്യത്തിനുള്ള സിലിണ്ടറുകളുടെ വിലയിൽ കഴിഞ്ഞ മാസവും കുറവ് വരുത്തിയില്ല. അവസാനമായി വീട്ടാവശ്യത്തിനുള്ള സിലിണ്ടറുകൾ കുറച്ചത് ഇലക്ഷന് മുമ്പാണ്. അതിനുശേഷം പിന്നീട് അൻപത് രൂപ വർദ്ധിക്കുകയുണ്ടായി. ഈ സാഹചര്യത്തിൽ ആയിരത്തിന് മുകളിലേക്ക് അടുത്തു തന്നെ എത്തും എന്നുള്ളതാണ് വിവരം. നിലവിൽ കേരളത്തിൽ പാചകവാതക വില എണ്ണൂറ്റി എഴുപത്തി ഒന്ന് രൂപ അൻപത് പൈസ എന്നുള്ളത് ശരാശരി വിലയാണ്. വിവിധ പട്ടണങ്ങളിൽ ചെറിയ വില വ്യത്യാസം ഉണ്ട്. ഏപ്രിൽ പതിനഞ്ചോട് കൂടിയിട്ടാണ് അൻപത് രൂപ വർദ്ധിപ്പിച്ചത്. ഇതിനുശേഷം യുദ്ധം ഇങ്ങനെ തുടരുമ്പോൾ എണ്ണവില വർദ്ധിക്കുമ്പോൾ ഒന്നാം തീയതിയിലേക്ക് കാത്തു നിൽക്കില്ല, അതിനു മുമ്പ് വർധനവ് ഉണ്ടായേക്കും എന്നുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്. എൽ പി ജിയിൽ നൂറ്റി അൻപത് രൂപ വർദ്ധിച്ചാൽ പോലും ആയിരത്തിന് മുകളിലെത്തും. മാത്രമല്ല വിതരണ വിതരണക്കാരുടെ ഡെലിവറി ചാർജ് എന്ന ചൂഷണം കൂടി ആകുമ്പോൾ ആയിരത്തി ഒരുന്നൂറിനും ആയിരത്തി ഇരുന്നൂറിനും അധികെ വിലയെത്തും. യുദ്ധത്തിൽ പെട്ടെന്ന് സമാധാനം ഉണ്ടായില്ല എങ്കിൽ വില അവിടെ നിന്നും വിടും എന്നാണ് സൂചനകൾ. മാത്രമല്ല ഡീസൽ പെട്രോൾ വില വർദ്ധിക്കുന്നത് ചരക്ക് നീക്കത്തെ ബാധിക്കും.
അരിവില ഉൾപ്പെടെയുള്ളവ കേരളത്തിൽ വർദ്ധിക്കും. അരിയിന്മേൽ കിലോക്ക് പത്ത് മുതൽ പതിനഞ്ച് രൂപ വരെ വർദ്ധിച്ചേക്കും എന്നാണ് റിപ്പോർട്ടുകൾ. പെട്രോൾ ഡീസൽ വില നിലവിലെ സാഹചര്യത്തിൽ ഇരുപത്തി അഞ്ച് രൂപ വരെ വർദ്ധിക്കാൻ സാധ്യതയുണ്ട് എന്നും വിദഗ്ധർ പറയുന്നു. യുദ്ധം തുറന്നാൽ ഇറാനിലെയും ഇസ്രായേലിലെയും മാത്രം ജനങ്ങളല്ല ബുദ്ധിമുട്ടുക. ലോകമെമ്പാടുള്ള, പ്രത്യേകിച്ച് നമ്മൾ കേരളത്തിൽ ഉൾപ്പെടെയുള്ളവർ നല്ല ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വരും എന്നുള്ളതാണ് ഇതിൽ നിന്നും വ്യക്തമാകുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റായി രേഖപ്പെടുത്തുക. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാവണമെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.